എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് രാവിലെ വേണമെങ്കിൽ രാവിലെയും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. ബർഗർ ഞാൻ മുന്നേ ഉണ്ടാക്കി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റം മാത്രമാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ബന്നൊന്ന് ചൂടാക്കി മാറ്റി വെക്കാം. ബന്നിൻ്റെ രണ്ട് സൈഡും ഒക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ റൊട്ടി ബന്നൊക്കെ വാങ്ങിയാൽ ചൂടാക്കിയിട്ട് മാത്രമേ എടുക്കാറുള്ളൂ. ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടി പൊടിയായി അരിഞ്ഞ വലിയ ഉള്ളി, ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ്, തക്കാളി, ഒരു പച്ചമുളക് ചെറുതായി മുറിച്ചത്, കുറച്ച് മല്ലിയില. ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. ഞാനിവിടെ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ഇവിടെ ദോശക്കല്ല് എന്നാ പറയുക, തവി എന്നൊക്കെ പറയും. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയും കൂടി ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ദോശക്കല്ലിൽ ഒഴിക്കുന്നത് ഇതിൽ നിന്ന് കട്ടായി പോയതാണ്. നമുക്ക് കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ എളുപ്പ പണികളൊക്കെ ഉണ്ടാക്കാം. ബന്നി ഞാൻ 2 കഷ്ണമായി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് ടൊമാറ്റോ സോസ് താഴെയും മേലെയും ഒന്നാക്കി കൊടുക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്.
ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച 2 മുട്ട എടുത്ത് വെക്കാം. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി കൊടുക്കുകയും ചെയ്യും. മുതിർന്നവർക്കാണെങ്കിൽ സോസ് വേണ്ടെങ്കിൽ നമുക്ക് സോസ് ആക്കാതെ എടുക്കാം. രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ബന്ന് വാങ്ങിയാലും നമുക്ക് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം ഇങ്ങനെയൊക്കെ. വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.